فبشره بأني أنا أصر بأنني أنا salafi على الكتاب والسنة وعلى منهج السلف الصالح.
സുന്നത്തായ നോമ്പ് എന്ന് പറഞ്ഞാൽ ഉദാഹരണമായി മുഹറം മുഹറം മാസത്തിൽ നമ്മൾ നോൽക്കുന്ന നോമ്പ്, അതുപോലെ തന്നെ പിന്നെ ആശൂറ താസുഅ എന്ന് നമ്മൾ പറഞ്ഞിട്ട് എടുക്കുന്ന നോമ്പ്, അതുപോലെ തന്നെ നമ്മൾ പിന്നെ അറഫ ദിവസം ഹജ്ജിന് പോകാത്ത ആളുകൾ ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന ദുൽഹിജ്ജ ഒമ്പതിനെടുക്കുന്ന നോമ്പ്, അതുപോലെ തന്നെ അയ്യാമുൽ ബീദിൽ നമ്മൾ എടുക്കുന്ന നോമ്പ്, അതുപോലെ തന്നെ ഓരോ ആഴ്ചയിലും യൗമുൽ ഇസ്നൈൻ യൗമുൽ ഖമീസ് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും എടുക്കുന്ന നോമ്പ്. ഇനി അതൊന്നുമല്ലാതെ ഒരാൾ ഐച്ഛികമായി വേറെ സുന്നത്ത് നോമ്പുകൾ എടുത്തുവെങ്കിൽ അത്തരം നോമ്പ്, ഈ നോമ്പുകൾ, ഇത് ഇത്തരം നോമ്പുകൾക്കാണ് നമ്മൾ ഐച്ഛികമായ തത്തവ്വുആയിട്ടുള്ള നോമ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെ രണ്ട് രൂപത്തിലാണ് നോമ്പുകൾ ഉള്ളത്. ഒന്ന് നിർബന്ധം, മറ്റൊന്ന് ഐച്ഛികം. നിർബന്ധമായ നോമ്പ് എന്ന് പറഞ്ഞാൽ ഒന്ന് റമദാനാണ്. അത് നിർബന്ധം മാത്രമല്ല, ഇസ്ലാമിന്റെ റുക്നു കൂടിയാണ്. പിന്നെ ആ റമദാൻ അല്ലാത്ത നിർബന്ധമായ കുറച്ച് നോമ്പുകൾ വേറെയുണ്ട്, ഞാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലുള്ളത്. പിന്നെ ഐച്ഛികമായ നോമ്പുകളുണ്ട്. ഇനി മാത്രമല്ല, ഈ നോമ്പ് അതെങ്ങനെയാണ് നമുക്ക് ശർആക്കപ്പെട്ടത്? ആദ്യം നോമ്പുണ്ടായിരുന്നു. ആ നോമ്പുണ്ടായിരുന്നത് ആശൂറ നോമ്പ് മാത്രമായിരുന്നു. ആശൂറ നോമ്പ് മാത്രമാണ് മുസ്ലിമീങ്ങൾ അനുഷ്ഠിച്ചു പോന്നിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലായിരുന്നപ്പോഴും മദീനയിൽ വന്നത്തെ ആദ്യത്തെ വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നത് ഐച്ഛികമായ നോമ്പുകൾ, അതുപോലെ തന്നെ ആശൂറ നോമ്പുകൾ, ഇതാണ് നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നത്. ആശൂറ മാസം എന്ന് ആശൂറ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുഹറം മാസം പത്തിനുള്ള നോമ്പാണ്. ആ നോമ്പ് കാനത്ത് ഖുറൈശുൻ തസൂമുഹു ഫിൽ ജാഹിലിയ്യ, ഖുറൈശികൾ ജാഹിലിയ്യ കാലഘട്ടത്തിൽ ആ നോമ്പ് അനുഷ്ഠിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല അവര് ആ നോമ്പ് അനുഷ്ഠിച്ചിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഷ്ഠിച്ചിരുന്നു, മുസ്ലിമീങ്ങൾ അനുഷ്ഠിച്ചിരുന്നു. അതൊരു നല്ല കാര്യമായിട്ടാണ് അവർ കണ്ടുവന്നിരുന്നത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് വന്നു. മദീനയിലേക്ക് വന്ന ആദ്യത്തെ വർഷം അന്നും വേറെ നോമ്പൊന്നും ഉണ്ടായിരുന്നില്ല, ഇത് തന്നെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഹിജ്റ രണ്ടാം വർഷമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കി. നോമ്പ് നിർബന്ധമാക്കി. റമദാനിലുള്ള നോമ്പ്, റമദാനിലുള്ള നോമ്പ് നിർബന്ധമാക്കി കൊടുത്തു. കാരണം Tawheed, അതുപോലെ തന്നെ അൽ യൗമു അൽ ഈമാനു ബിൽ യൗമിൽ ആഖിർ, ബഅസിലുള്ള വിശ്വാസം, Tawheed ഇലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, ഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം, പിന്നെ നമസ്കാരമൊക്കെ വന്നു. ഇങ്ങനെ ശറഇന്റെ ഹുക്കുമുകൾ പലതും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മനസ്സിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയങ്ങൾ ഉറച്ചു കഴിഞ്ഞപ്പോൾ ശറഇന്റെ ഓരോ നിയമങ്ങളും പിന്നീട് നിയമം Allah കൊണ്ടുവരാൻ തുടങ്ങി. അങ്ങനെ ഹിജ്റ രണ്ടിനാണ് റമളാൻ മാസം നോമ്പെടുക്കണമെന്നുള്ള നിയമം Allah സുബ്ഹാനഹു വ തആല ഇറക്കിയത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിൽ ഒമ്പത് റമളാനുകളാണ് റസൂലുള്ളാഹിക്ക് കിട്ടിയിട്ടുള്ളത്. തന്റെ ജീവിതത്തിൽ ഒമ്പത് റമളാൻ മാസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടെ തശ്രീഇൽ ഇത്തരത്തിലുള്ള നിയമങ്ങൾ ജനങ്ങളുടെ മേൽ Allah നിർബന്ധിക്കുമ്പോൾ ശാരിആയ Allah ജനങ്ങളോട് കാണിക്കുന്ന ഒരു ശഫഖത്തുണ്ട്, ഒരു ഒരു കാരുണ്യമുണ്ട്. എന്താണത്? അത്തദ്രീജു ഫിത്തശ്രീഅ, നിയമനിർമ്മാണം ക്രമപ്രവൃദ്ധമായിട്ടാണ് Allah ചെയ്യാറുള്ളത്. ഒറ്റയടിക്കൊരു കാര്യം പറഞ്ഞ് ജനങ്ങൾക്ക് വിഷമമുണ്ടാക്കാറില്ല, മറിച്ച് ക്രമപ്രവൃദ്ധമായിട്ടാണ് കാര്യങ്ങൾ ഉണ്ടാക്കാറുണ്ടായിരുന്നത്. ആദ്യം ഉണ്ടായിരുന്നത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ആശൂറ ദിവസം അവർ നോൽക്കാറുണ്ട്. ചിലപ്പോൾ സലാസത്തു അയ്യാം, എല്ലാ മാസവും അയ്യാമുൽ ബീദ് നോൽക്കാറുണ്ട്. ഇതൊക്കെയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ കുത്തിബ അലൈക്കുമുസ്സിയാം, പിന്നെ അതിനുശേഷം നോമ്പ് നിയമമാക്കിയപ്പോൾ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധാണ് എന്ന് വെച്ചു. നോമ്പ് നിർബന്ധാണ് എന്ന് വെച്ചിട്ട് പറഞ്ഞു വഅലല്ലദീന യുതീഖൂനഹു ഫിദിയ ത്വആമു മിസ്കീൻ. ഇനി നോമ്പ് നിർബന്ധമാക്കിയപ്പോഴും ആർക്കെങ്കിലും നോമ്പെടുക്കാൻ ഒരു വൈമനസ്യമുണ്ട് അല്ലെങ്കിൽ പ്രയാസമുണ്ട് എങ്കിൽ അവർക്ക് ഫിദിയ കൊടുത്താലും മതി എന്ന് വെച്ചു. ഒരു നോമ്പ് ഒരാൾ എടുക്കേണ്ട നോമ്പ് ഉപേക്ഷിച്ചാൽ ഒരു നോമ്പിന് ഒരു പാവത്തിന് ഭക്ഷണം കൊടുക്കുക, അങ്ങനെ ഫിദിയ കൊടുത്താലും മതി. ഇങ്ങനെ തഹീറോട് കൂടിയിട്ടാണ്. രണ്ട് ഓപ്ഷൻ അവർക്കുണ്ട്, ഒന്നുകിൽ നോമ്പെടുക്കാം, അല്ലെങ്കിൽ നോമ്പെടുക്കാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ അവർക്ക് ഫിദിയ കൊടുത്താലും മതി എന്ന് വെച്ചു. നിർബന്ധമായിരുന്നില്ല. ആ തഹീറുള്ള സന്ദർഭത്തിൽ തന്നെ വഅൻ തസൂമൂ ഖൈറൻ ലക്കും, മറിച്ച് ഫിദിയ കൊടുക്കലല്ല, ഫിദിയ കൊടുക്കാതെ നോമ്പെടുക്കൽ തന്നെയാണ് നിങ്ങൾക്കുത്തമം, അതാണ് അതിനാണ് നിങ്ങൾ മുൻഗണന കൊടുക്കേണ്ടത് എന്നും കൂടി അതിന്റെ കൂടെ വെച്ചു. അപ്പൊ ശറഅ് നിയമം കൊണ്ടുവരുന്നത് നോക്കണം. ആദ്യം അയ്യാമുൽ ബീദ്, ആശൂറ പോലുള്ള നോമ്പുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്, അതും നിർബന്ധമായിരുന്നില്ല. പിന്നീട് നോമ്പ് നിർബന്ധമാക്കി. രണ്ടാമത്തെ ഘട്ടത്തിൽ നോമ്പ് നിർബന്ധമാക്കിയപ്പോൾ അതിൽ നിങ്ങൾക്ക് ഫിദിയ കൊടുക്കാം, നോമ്പെടുക്കാം, അല്ലെങ്കിൽ ഫിദിയ കൊടുക്കാം, രണ്ടായാലും മതി, പക്ഷെ നോമ്പെടുക്കലാണ് നിങ്ങൾക്ക് ഉത്തമം, അതാണ് ഗുണകരം എന്ന് വെച്ചു. ഇത് രണ്ടാമത്തെ ഘട്ടത്തിൽ. മൂന്നാമത്തെ ഘട്ടത്തിൽ ഫമൻ ശഹിദ മിൻകുമുശ്ശഹ്റ ഫൽയസുംഹു എന്നുള്ള ആയത്തോടുകൂടി ഇനി ഫിദിയ പറ്റില്ല. അന്ന് രോഗിയല്ലാതെ യാത്രക്കാരനല്ലാതെ നാട്ടിലുള്ള ഒരാൾ, ആരോഗ്യത്തോടു കൂടി നാട്ടിലുള്ള ഒരാൾ നോമ്പെടുത്തേ പറ്റൂ, ഇതോടുകൂടി ഫിദിയ കൊടുത്താൽ മതി എന്നുള്ള ആ കാര്യം, ആ ആ ഒഴിവ് കഴിവ് അവർക്ക് ഒഴിവാക്കി കൊടുത്തു. ഇങ്ങനെയാണ് കൊണ്ടുവന്നത്. അതേ സന്ദർഭത്തിൽ നോമ്പ് എടുക്കാൻ കഴിയാത്ത ആളുകൾ, ഒന്ന് വയസ്സായ ആള്, അങ്ങേയറ്റം വയസ്സാണ്, അയാൾക്ക് നോമ്പെടുക്കാൻ പറ്റില്ല. രണ്ടാമത്തത് ഒരിക്കലും മാറില്ല എന്ന തരത്തിലുള്ള രോഗികൾ, അവരെന്ത് ചെയ്യണം? അവർക്ക് വേണമെങ്കിൽ ഫിദിയ കൊടുക്കാം, അവർ ഫിദിയ കൊടുത്തോട്ടെ, അവർക്ക് നോൽക്കാൻ കഴിയില്ലല്ലോ. രോഗികളാണെങ്കിൽ അവർ നോമ്പ് നോറ്റ് വീട്ടാണ് വേണ്ടത്. അടുത്ത റമദാന്റെ മുമ്പ് നോറ്റ് വീട്ടാൻ നോക്കണം. പക്ഷെ ഇദ്ദേഹത്തിന്റെ രോഗം അങ്ങനെയുള്ള രോഗമല്ല, വർഷങ്ങൾ നീണ്ടു നിൽക്കാവുന്ന രോഗമാണ്. ആ രോഗം സുഖപ്പെടും ഭേദപ്പെടുമെന്ന് പ്രതീക്ഷിക്കാവുന്ന രോഗമല്ല. എങ്കിൽ അത്തരക്കാരായ ആളുകൾ, അവരും നോമ്പ് നോക്കാൻ കഴിയാത്ത വിധം ക്ഷീണത്തിലിരിക്കുന്ന വയസ്സന്മാരും, അവര് വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തുആമു മിസ്കീൻ, അവര് ഫിദിയ കൊടുത്താൽ മതി എന്ന വിധി അവർക്ക് മാത്രം ബാധകമായി, മറ്റുള്ള ആളുകൾ അവർ നോൽക്കന്നെ വേണമെന്ന് വന്നു. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് Allah സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കിയത്. ആദ്യം ഐച്ഛികമായ നോമ്പ് മാത്രമാണ് ഉണ്ടായിരുന്നത്, അയ്യാമുൽ ബീദ്, ആശൂറ. പിന്നെ റമദാൻ മാസത്തിലുള്ള നോമ്പ് നിർബന്ധാക്കി. ആ രണ്ടാം ഘട്ടത്തിൽ നിർബന്ധമാക്കിയപ്പോൾ രണ്ടാൽ ഒന്ന് ചെയ്താൽ മതി എന്ന ഓപ്ഷൻ കൊടുത്തു. ഒന്നുകിൽ നോക്കുക, അല്ലെങ്കിൽ ഫിദിയ കൊടുക്കുക. എന്നാൽ നോക്കുക എന്ന് നോമ്പ് നോമ്പെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഗുണകരമെന്ന് വെച്ചു. മൂന്നാമത്തെ ഘട്ടത്തിൽ എല്ലാ കാരണമില്ലാത്ത ആളുകൾ, രോഗമോ അല്ലെങ്കിൽ യാത്രയോ ഇങ്ങനെയുള്ള ശർഈയായ കാരണമില്ലാത്ത ആളുകൾ നോമ്പ് നോറ്റേ പറ്റൂ, ഫിദിയ പറ്റില്ല എന്ന് അതോടുകൂടി നിർബന്ധാക്കി. പിന്നീട് ഫിദിയ ആർക്ക് മാത്രമാക്കി? ഫിദിയ എന്ന് പറയുന്നത് ഒരിക്കലും നോമ്പെടുക്കാൻ കഴിയാത്ത വിധം വയോധികനായിട്ടുള്ള വൃദ്ധന്മാർക്കും വൃദ്ധകൾക്കും അതുപോലെ തന്നെ മാറും എന്ന് പ്രതീക്ഷയില്ലാത്ത രോഗികൾക്കും മാത്രമാക്കി.